ജില്ലയിൽ കാലവർഷം ശക്തിയാർജിച്ചു. ജില്ലയൊട്ടാകെ ഇന്ന് പരക്കെ മഴ പെയ്തു. ജില്ലയുടെ മഴയുടെ പശ്ചാത്തലത്തിൽ idukki ഉൾപ്പെടെ ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ജില്ലയുടെ വിവിധയിടങ്ങളിൽ മഴക്കെടുതികളും റിപ്പോർട്ട് ചെയ്തു. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മലങ്കര ഉൾപ്പെടെ നാല് അണക്കെട്ടുകളുടെ ഷട്ടറുകൾ ഉയർത്തി. ജില്ലയിൽ രാത്രി യാത്രയ്ക്കും നിരോധനമുണ്ട്.
സംസ്ഥാനത്തിന്റെ മറ്റിടങ്ങളിലെന്ന പോലെ idukki യിലും കാലവർഷം ശക്തിയാർജിക്കുകയാണ്. മഴയുടെ പശ്ചാത്തലത്തിൽ idukki ഉൾപ്പെടെ ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ജില്ലയുടെ വിവിധയിടങ്ങളിൽ മഴക്കെടുതികളും റിപ്പോർട്ട് ചെയ്തു. ഏലപ്പാറയ്ക്ക് സമീപം ബോണാമിയിൽ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. പുതുവൽ സ്വദേശി കെ പി സുബ്ബയ്യയുടെ വീടിന് മുകളിലാണ് മരം വീണത്. വീട് ഭാഗികമായി തകർന്നെങ്കിലും ഉള്ളിലുണ്ടായിരുന്ന സുബ്ബയ്യയും ഭാര്യയും മകനും കാര്യമായ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കൊച്ചറയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് മൂന്ന് വീടുകൾ അപകടാവസ്ഥയിലായി. പുതുപ്പറമ്പിൽ സുന്ദരമൂർത്തിയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നത്. സമീപവാസികളായ വനരാജ്, രതീഷ് എന്നിവരുടെ വീടുകൾക്ക് ചെറിയ കേടുപാടുകൾ സംഭവിച്ചു. കട്ടപ്പന സ്കൂൾ കവലയ്ക്ക് സമീപം വീടിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണ് നാശനഷ്ടമുണ്ടായി. ശക്തമായ മഴയെ തുടർന്ന് പുത്തമ്പുരയ്ക്കൽ റംനത്ത് ബീബിയുടെ വീടിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണു. വീട്ടിലുണ്ടായിരുന്ന റംനത്ത് ബീബിക്ക് നിസാര പരിക്കുകളേറ്റു. കട്ടപ്പന അഗ്നിശമന സേനയെത്തി മരം മുറിച്ചു മാറ്റി. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മലങ്കരയുൾപ്പെടെ നാല് അണക്കെട്ടുകളുടെ ഷട്ടറുകൾ ഉയർത്തി. തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടിമാലി ഉൾപ്പെടെ ദേവികുളം താലൂക്കിന്റെ വിവിധയിടങ്ങളിലും മഴക്കെടുതികൾ സംഭവിച്ചു. കരുണാപുരത്ത് സംരക്ഷണ ഭിത്തി തകർന്ന മൂന്ന് വീടുകൾ അപകടാവസ്ഥയിലായി. കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് അധികൃതർ നടപടി സ്വീകരിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് രാത്രികാല നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാൽ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജില്ലയിൽ ഇന്നും രാത്രി യാത്രയ്ക്ക് നിയന്ത്രണമുണ്ട്. News bureau, Adimali.